ഇന്നാളൊരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സലീം കുമാർ, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ശ്രീ സലീം കുമാർ സംബന്ധിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മനോരമയുടെ ന്യൂസ് ചാനൽ നൽകിയ ഒരു അഭിമുഖം വലിയ രീതിയിൽ വൈറലാവുകയും അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിക്കുകയും ആ രീതിയിൽ അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നിങ്ങളും അതിന്റെ ചില ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പരിശുദ്ധമായ ഇസ്ലാം മതത്തിന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ, ആക്ഷേപിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ പരിഹസിക്കുകയോ ഇകഴ്ത്തി കാണിക്കുകയോ ചെയ്യുന്ന രീതിയിൽ ഒരു പരാമർശം നടത്തുകയുണ്ടായി. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതവും അവരുടെ ലക്ഷ്യവും ഈ ലോകത്തേക്കാൾ കൂടുതലായിട്ട് അവരാഗ്രഹിക്കുന്നത് പരലോക ജീവിതത്തെയാണ്. ഈ ലോകത്ത് മുസ്ലിങ്ങൾ തിന്മകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് നന്മകൾ അധികരിപ്പിക്കുന്നതൊക്കെ പരലോക ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന സ്വർഗമെന്ന മഹത്തായ പദവിയെയും അല്ലെങ്കിൽ സ്വർഗമെന്ന മഹത്തായ ആ അനുഭൂതിയെ ആഗ്രഹിച്ചുകൊണ്ടാണ്. ആ ഒരു വിശ്വാസ രീതിയെ പരിഹസിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടാണ് സലീം കുമാർ ആ ഇന്റർവ്യൂവിൽ സംസാരിച്ചത്. ആ വിഷയത്തിൽ അദ്ദേഹത്തിന് കൃത്യമായ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ ആലപ്പുഴക്കാരനായ യുവപണ്ഡിതൻ ബഹുമാനപ്പെട്ട അൻസാരി ഉസ്താദ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഏതൊരു പണിയാണെങ്കിലും ആ പണി എടുക്കാൻ വന്ന ആൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും അതിൽ ഗ്രാഹ്യമുള്ള ഒരാളാണെങ്കിൽ വളരെ മനോഹരമായി ആ പണിയെടുക്കാൻ അയാൾക്ക് കഴിയും. അങ്ങനെയുള്ളവർ ആ പണിയെടുക്കുമ്പോൾ കാണുന്നവർക്ക് കണ്ണിനൊരു കുളിർമയും കേൾക്കുന്നവർക്ക് കാതിന് ഇമ്പമുള്ള ഒരു അനുഭവമായി അത് മാറും. അത്തരത്തിൽ ഈ വിഷയത്തിലും അൻസാരി ഉസ്താദ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നടൻ സലീം കുമാറിന് മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ശരിക്കും അങ്ങനെ അമ്മയുമായിട്ട് സംസാരിക്കാൻ പറ്റിയാൽ എന്തായിരിക്കും സലീംകുമാർ ചോദിക്കുക?
ഒന്നുമില്ല. എന്താണ് അവിടെ അമ്മ ഇവിടെ പലരും പറയുന്നുണ്ട് അവിടെ സ്വർഗമുണ്ട് നഗരമുണ്ട് എന്നൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകുന്നത്. അതൊക്കെ നമ്മൾ ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോൾ അല്ലേ അതിന്റെ സൗന്ദര്യമുള്ളൂ.
അതെ അതെ, കുപ്പിയിലാണ് പാല് തരേണ്ടത്. കുപ്പി തന്നാലോ അപ്പോഴാണത് സ്വർഗ എന്നാണ് സലീമേട്ടൻ പറഞ്ഞു വരുന്നത്. ഈ പുഴയെക്കൂടൊക്കെ വരുന്നല്ലേ പാല്, പക്ഷെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷെ എന്ത് വൃത്തികേടാണ്. ഒരു കുപ്പിയിലൊക്കെ തരികയാണെങ്കിൽ സന്തോഷമാണ്. പക്ഷെ ഈ കുപ്പിയിലാണ് പാല് തരാമെന്ന്, സ്വർഗീയ സന്തോഷങ്ങളിൽ വലുത് കുപ്പിയിൽ പാല് തരുമെന്നാണെങ്കിൽ അപ്പൊ സലീമേട്ടൻ എന്താ പറയുക?
അപ്പൊ സലീമേട്ടൻ പറയുന്ന മറുപടി ഇതാണ്: 10-60 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് മാതാപിതാക്കളെ നോക്കി സന്താന പരിപാലനം നടത്തി മദ്യപിക്കാതെ വ്യഭിചരിക്കാതെ നാട്ടുകാർക്ക് ശല്യമില്ലാതെ ജീവിതത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ നല്ലൊരു ശതമാനം ദാനം ചെയ്ത് ഏറ്റവും ഉത്കൃഷ്ടനായി ഈ ഭൂമിയിൽ ജീവിച്ച അവസാനം ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടതിന് എനിക്ക് തന്നത് ഒരു കുപ്പി പാലാണ് പോലും. എന്താ അവസ്ഥയല്ലേ മനുഷ്യൻ്റെത്? ഇതാണോ ദൈവം? ഈ ഒരു കുപ്പി പാല് തരാൻ വേണ്ടിയാണോ ഈ ദൈവം നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ട് ഈ കഷ്ടപ്പാടൊക്കെ പെടുത്തിയത്? എത്രയോ ആളുകൾ രോഗം കൊണ്ടും പ്രയാസം കൊണ്ടും ഒക്കെ വിഷമിക്കുന്നുണ്ട്. ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്ന്. ആ മനുഷ്യര് ഈ രോഗവും പ്രയാസവും പലതും കൊണ്ട് വിഷമിക്കുന്ന മനുഷ്യര് ഒടുവിൽ ഈ ഭൂമിയിൽ അതിനോടൊക്കെ മല്ലിട്ട് ക്ഷമിച്ച് അവസാനം മരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു കുപ്പി പാല്. ഇതിനാണെങ്കിൽ ഇവിടെ കഷ്ടപ്പെടുന്ന കാര്യമുണ്ടോ? ഇതിവിടെ കിട്ടൂലേ? സ്വർഗം എന്ന് പറഞ്ഞ എന്താണ്? ഇവിടെ ഉള്ളതിനേക്കാൾ ഇവിടെ നമുക്ക് ലഭിക്കാത്തതിന്റെ അപ്പുറമുള്ള അനുഭൂതിയും സന്തോഷവും തരുന്നതാണ് സ്വർഗം എന്നുള്ളത്. സലീംകുമാറേട്ട, ഒരു കുപ്പി പാലിന് വേണ്ടിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടാ? ആ ദൈവം ഇത്രയും ദാരിദ്ര്യം പിടിച്ചവനാണ്. വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാലും മൂന്നാലഞ്ച് കുപ്പി പാല്. നമ്മൾ ആഗ്രഹിക്കുന്നതിന്റെ, നമ്മൾ പ്രതീക്ഷക്കൊക്കെ അപ്പുറം നൽകുമ്പോഴല്ലേ അതിന് അനുഭൂതിയെന്നും അല്ലെങ്കിൽ സ്വർഗവും സ്വർഗത്തിന്റെ അനുഭൂതി എന്നൊക്കെ പറയാൻ കഴിയുക. ഒരു കുപ്പി പാലിന് വേണ്ടി നമ്മൾ സ്വർഗത്തിൽ പോണ കാര്യമുണ്ട്. ഈ സസ്നേഹം സലീമേട്ടൻ്റെ ഒരു കാര്യം പറയാണ്, ബഹുമാനമാണ് നിങ്ങളോട്, നിങ്ങളുടെ പല നിലപാടുകളോടും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡുകളോടൊക്കെ നമുക്ക് വളരെയേറെ ഇഷ്ടമാണ്. നല്ലൊരു വ്യക്തിത്വമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആദരവെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, സലീമേട്ട, എന്തിനാണ് ഈ മറ്റുള്ളവന്റെ വിഷയത്തിൽ നമ്മൾ ആശങ്കപ്പെടുന്നത്? ഈ സ്വർഗത്തിന്റെ അനുഭൂതികളെക്കുറിച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തെ സ്വർഗീയ അനുഭൂതിയുടെ പേരിൽ അവിടെ അതുണ്ട് അവിടെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഹസിക്കുമ്പോഴും ഇതൊക്കെ ലഭ്യമാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ആ സമൂഹത്തോട് ദൈവം പറഞ്ഞെന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ സലീമേട്ടൻ പഠിച്ചിട്ടുണ്ടോ? അപ്പൊ സ്വർഗത്തിൽ ചെന്നാൽ തേനിന്റെ പുഴ, പാലിന്റെ പുഴ, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഇത് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് മരിച്ച് എന്ന ഉടനെ അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇതാർക്കാണ് തരാമെന്ന് പറഞ്ഞത്, ആരോടാണ് വാഗ്ദത്തം ചെയ്തത്, എന്ത് ചെയ്തെങ്കിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഈ വേദം നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണേ. നിങ്ങളുടെ സ്വർഗം പോലും ആ മാതാവിന്റെ കാൽച്ചുവട്ടിലാണ്. അത്രത്തോളം മഹത്വമുള്ളവരാണ് അവർ എന്ന് പറഞ്ഞു. അവരെ സംരക്ഷിക്കുന്നവർക്ക് വാസസ്ഥലം സ്വർഗമാണെന്ന് പറഞ്ഞു. നിങ്ങൾ അനാഥകൾ, വിധവകൾ, ഇവരെ നിങ്ങൾ സംരക്ഷിക്കണേ, ചേർത്ത് പിടിക്കണേ. നിങ്ങൾ മദ്യപിക്കരുത്. മദ്യപാനം കൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല സമൂഹത്തിന് മുഴുവനും ദ്രോഹമാണ്. ഞാൻ ഇന്ന് നടന്നു വരുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ച നിങ്ങൾ നോക്ക്.
ഞാൻ ഇന്ന് നടന്നു പോയ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഒരാള് മദ്യപിച്ച് വഴി കിടക്കുകയാണ്, ലക്കിട്ട് കിടക്കുകയാണ്, എന്തൊക്കെയോ അസഭ്യവും വിളിച്ചു പറയുന്നുണ്ട്. ഈ മനുഷ്യൻ ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോഴും ഇത്തരം തിന്മകളിലേക്ക് പോകാതെ ധർമ്മനിഷ്ഠയോടുകൂടി സമൂഹത്തിന് ഉപദ്രവമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. അങ്ങനെ ജീവിക്കുന്നവർക്ക് സ്വർഗം തരാമെന്നും ദൈവം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ലഹരിയില്ലാത്ത മദ്യം തരാമെന്നും ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വ്യഭിചരിക്കരുതേ, ആ വ്യഭിചാരം കൊണ്ട് വലിയൊരു കുടുംബം തകർന്നു പോകും എന്ന് മാത്രമല്ല, നിങ്ങളുടെ സമാധാനവും സന്തോഷവും ഒക്കെ അതിനൊക്കെ അത് വിഘാതമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്തുപോലും പോകരുത്, വ്യഭിചാരത്തിലേക്ക് കൂട്ടുന്ന കാര്യങ്ങളും ചെയ്യരുത്. എന്നാൽ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്തു സ്വർഗമാണ്. നിങ്ങൾ രോഗികളെ ചേർത്ത് പിടിക്കണേ, അപലകളായ സ്ത്രീകളെ നിങ്ങൾ ചേർത്ത് പിടിക്കണേ. എന്തിനേറെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ 2.5% നിർബന്ധമായിട്ട് നിങ്ങൾ ദാനം ചെയ്യണേ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ അനുഭൂതി ലഭിക്കുന്നവനെ കുറിച്ച് കൂടി പറഞ്ഞെങ്കിലല്ലേ ആളുകൾക്കൊക്കെ ഇത് ബോധ്യമാകും. ഇത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യം മാത്രം പറയുന്നതിന്റെ പിന്നിൽ നമുക്ക് അത്തരമൊരു സമൂഹത്തെ പരിഹസിക്കുക എന്ന ലക്ഷ്യമുണ്ട്. ഇനി ഇതൊന്നുമില്ല എന്ന് പറയുന്നവർ, ഈ സ്വർഗമില്ല, അതിനുവേണ്ടി ആരും ധർമ്മം ചെയ്യണ്ട എന്ന് പറയുന്നവർ, ഇവർ ഓരോരുത്തരെയും അവർ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണെന്ന് നിങ്ങളൊന്ന് സമഗ്രമായി പഠിച്ചു നോക്കും. ഈ സ്വർഗത്തെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ആക്ഷേപിക്കുന്ന മനുഷ്യർ ഇവിടെ ഉണ്ടാക്കി തീർത്ത പുതിയ ബദൽ സംവിധാനം എന്തൊക്കെയാണ്, പുതിയ ആശയങ്ങൾ എന്തൊക്കെയാണ്? കൺസെന്റ് ഉണ്ടെങ്കിൽ സ്വന്തം പെങ്ങളെ, സ്വന്തം മാതാവിനെ വരെ ഭോഗിക്കാമെന്ന് പറഞ്ഞ ആളുകൾ ഇവിടില്ലേ? ഈ മൈത്രേയൻ എന്ന് പറഞ്ഞവൻ സമീപകാലത്ത് പറഞ്ഞെന്താണ്? അയൽവാസി വിശന്ന് പട്ടിണി കിടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഗവൺമെന്റ് നോക്കേണ്ട കാര്യമാണ്. ഒരു രോഗിയെ ചേർത്ത് പിടിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഇവിടുത്തെ സിസ്റ്റം ഗവൺമെന്റ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം സ്വർഗമോ അല്ലെങ്കിൽ ധാർമ്മികമായ ഒരു ജീവിതമോ മുന്നോട്ട് വെക്കാത്ത വ്യവസ്ഥിതികൾക്ക് പറയാനുള്ളത് ഇത്തരം അരാജകത്വവാദങ്ങളാണ്. എന്നാലോ സ്വർഗം വാഗ്ദാനം ചെയ്ത് പറഞ്ഞ മതം, ആ മതം മുന്നോട്ട് വെച്ച് നിങ്ങൾക്ക് സ്വർഗം യഥേഷ്ടം നിരുപാധികം തരാമെന്നല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏറ്റവും ഉത്കൃഷ്ടരും ഉത്തമരായ മനുഷ്യരായി നിങ്ങൾ ജീവിക്കണം. അല്ലാതെ ഒരാൾ ഇവിടെ അങ്ങോട്ട് മുസ്ലിമായി അയാൾ ജീവിച്ച് അയാൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചോട്ടെ, അയാൾക്ക് അവിടെ ചെല്ലുമ്പം എന്നാ വിളിച്ചോ നിങ്ങൾക്ക് പാലിന്റെ പുഴ തേനിന്റെ പുഴ തരാന്നല്ല പറഞ്ഞത്. ഇവിടെ മാന്യമായി ധർമ്മനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന മനുഷ്യർ, സൃഷ്ടിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ സൃഷ്ടാവാണ്. പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത്, മനുഷ്യൻ മരിക്കുന്ന സമയത്തുമ്പോഴും മനുഷ്യന് രണ്ട് ഉഹുദ് മല, രണ്ട് സ്വർണ്ണമല ഉണ്ടെങ്കിൽ പോലും അവൻ മൂന്നാമതൊരു മലക്ക് വേണ്ടി അവൻ ആഗ്രഹിക്കും. അത്രയും ആർത്തിയുള്ളവനാണ് മനുഷ്യൻ. ഇങ്ങനെ പലതിനോടും ആഗ്രഹവും ആർത്തിയുള്ള മനുഷ്യൻ ഈ ഭൂമിയിലുള്ളതിനേക്കാൾ അനുഭൂതിയുള്ള, നീ ആഗ്രഹിക്കുന്നതിന്റെ ഏറ്റവും പാരമ്യം നിനക്ക് തരാം, പക്ഷെ നീ ഒരു കാര്യമുണ്ട്, ഈ ഭൂമിയിൽ ജീവിക്കുമ്പം തിന്മയെ നീ വെടിയണം.
അധർമ്മത്തെ നീ വെടിയണം. ആ അധർമ്മത്തെ നീ വെടിഞ്ഞാൽ നീ എന്താണോ നീ ഒഴിവാക്കിയത്, നീ മദ്യത്തിനെയാണോ നീ ഒഴിവാക്കിയത്, നീ പെണ്ണിനെയാണോ നീ ഒഴിവാക്കിയത്, നീ അക്രമത്തെയാണോ നീ ഒഴിവാക്കിയത്, എങ്കിൽ നിനക്ക് ഏറ്റവും നല്ല വിഭവങ്ങൾ ഈ ഒഴിവാക്കിയതിന്റെ പേരിൽ ഏറ്റവും നല്ല വിഭവങ്ങൾ നിനക്ക് മറ്റൊരു ലോകത്ത് തരാമെന്നാണ് മതം, വേദങ്ങൾ മനുഷ്യരോട് കൽപ്പിച്ചത്.
പിന്നെ സലീമേട്ടൻ ഈ മദ്യം ഇങ്ങനെ പുഴയിലൂടെ ഒഴുകി വരുന്നതൊക്കെ വളരെ മോശമാണ്, വളരെ എന്താ പറയാ, അതൊന്നും അത്ര ഒരു രസമുള്ള കാര്യമല്ല. കള്ളെന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ മദ്യം എന്നൊക്കെ പറയുന്നത് നമുക്കൊരു കുപ്പിയിൽ കിട്ടണം, എങ്കിലേ അതിലൊരു ഭംഗിയുള്ളൂ എന്നൊക്കെ സലീമേട്ടൻ പറയുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സലീം കുമാർ അത്യാവശ്യം നന്നായി മദ്യപിക്കുന്ന ഒരാളാണ്. മുമ്പ് മദ്യപിച്ചിരുന്നു, ഇപ്പോൾ അദ്ദേഹം മദ്യപിക്കാറില്ല എന്നാണ് അറിവ്. ഏതായാലും വളരെ നന്നായി മദ്യപിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഈ മദ്യപാനത്തെ കുറിച്ച് പറയുന്ന ധാരാളം കഥകൾ നമുക്ക് കാണാൻ കഴിയും. മുമ്പൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഈ സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് മദ്രാസിലേക്ക് പോകുമ്പോൾ ഈ ഒറ്റപ്പാലം വഴിയാണ് പോവുക, അതല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഒറ്റപ്പാലം വഴിയാണ് വരിക. ഈ ഒറ്റപ്പാലത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഒരു ബാറുണ്ട്. അത് ഏകദേശം വളരെ അടുത്താണ്. ഒരു 10-20 കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബാറിലേക്ക് എത്താൻ പറ്റും. അത്ര അടുത്താണ് അവിടെ ബാറുള്ളത്. ഒറ്റപ്പാലം വഴി യാത്ര ചെയ്തവർക്ക് അത് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ട്രെയിൻ അവിടെ നിർത്തുന്ന സമയത്ത് 5-6 മിനിറ്റ് സമയമൊക്കെ ട്രെയിൻ അവിടെ നിർത്തിയിടാറുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങളിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഈ പറയുന്ന ബാറിലേക്ക് ഓടിപ്പോയി ഒരു കുപ്പി വാങ്ങിക്കൊണ്ട് വരും, അല്ലെങ്കിൽ ഒന്നിലധികം കുപ്പികൾ വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങൾ ട്രെയിനിലിരുന്ന് മദ്യപിക്കാറുണ്ട്. അപ്പം അത്തരം അനുഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം സലീം കുമാറിന് ഈ മദ്യം കുപ്പിയിൽ കിട്ടിയില്ലെങ്കിൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല, അത് ഒരു അശ്ലീലമാണ്, അത്തരം പുഴകളിലൂടെയൊക്കെ മദ്യം ഒഴുകി വരിക എന്ന് പറഞ്ഞാൽ അതൊരു മോശം അനുഭവമാണ് എന്ന് സലീം കുമാറിന് തോന്നാനുള്ള കാരണം. എന്തായാലും എന്റെ അഭിപ്രായത്തിൽ സലീമേട്ടൻ, നിങ്ങൾ സ്വർഗത്തിൽ എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കുപ്പിയിലാണ് മദ്യം വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ മദ്യം കുടിക്കാവുന്നതാണ്. ഏത് രീതിയിലും അത് കുടിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ വിശ്വാസികൾക്ക് കിട്ടും. അതിനകത്ത് ഇറങ്ങി കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കാം, കോരി കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കാം, നക്കി കുടിക്കണമെങ്കിൽ അങ്ങനെ കുടിക്കാം. ഇനി അത് കുപ്പിയിലെടുത്ത് കുടിച്ചാലേ ഒരു ഭംഗി തോന്നുകയാണെങ്കിൽ സലീമേട്ടൻ അങ്ങനെയും കുടിക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് കുറച്ച് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളൊക്കെ അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ, കൃത്യമായ ചിട്ടയോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള സ്വർഗം നമുക്ക് കിട്ടുകയുള്ളൂ. ഏതായാലും സലീമേട്ടൻ അങ്ങനെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ പ്രധാനമായിട്ടും വേണ്ടത് ഹിദായത്താണ്. അതുകൊണ്ട് സലീമേട്ടന് അള്ളാഹു താല ഹിദായത്ത് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.